ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. ഇന്ന് ഞാൻ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ ഓണറെ പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് എന്നൊരു ഗ്രാമപഞ്ചായത്ത് കേരളത്തിലുണ്ട് എന്നും അവിടെ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളും അനീതികളും അഴിമതികളും ചൂണ്ടിക്കാണിക്കാനായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ പോലെ തോന്നുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ക്യാരക്ടർ. അതുപോലെ ഓരോ വ്ളോഗേഴ്സ് ഉണ്ടെങ്കിൽ നമ്മളെ കേരളം തന്നെ രക്ഷപ്പെട്ടേനെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു വീഡിയോ കാണിക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള വ്യക്തിയായിരിക്കും.
ഇവരൊക്കെ ചെയ്യുന്നത് പെർഫെക്റ്റ് ആണല്ലോ. അപ്പൊ ഇവരുടെ ഇംപെർഫെക്റ്റ് ആയുള്ള സാധനങ്ങളൊന്ന് പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കുക.
കോൺക്രീറ്റ് കട്ടക്കമ്പനി പൂട്ടിച്ച പഞ്ചായത്ത് ഭരണസമിതിയെ പാഠം പഠിപ്പിക്കാൻ യൂട്യൂബറായി മാറിയ യുവാവിനെ പരിചയപ്പെടാം. പഞ്ചായത്തിന്റെ ഓരോ വീഴ്ചകൾ വീഡിയോ ആയി നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതോടെ യുവാവ് നാട്ടിൽ സ്റ്റാറായി മാറി. തൃശൂർ മറ്റത്തൂർ സ്വദേശിയായ അതുൽ കൃഷ്ണയുടെ പ്രതികാരത്തിന്റെ കഥ കാണാം.
ഞാൻ 2022-ലാണ്, ഞങ്ങളൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അപ്പൊ ഒരു വർഷത്തിൽ തന്നെ നമ്മളൊരു 25,000 50,000-ത്തിനിടയിൽ കട്ടകൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്വന്തം നാട്ടിൽ അങ്ങനെ ഒരു കട്ട കമ്പനി തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരു കട്ട ഒരു 2-3 രൂപ വെച്ച് ലാഭം കിട്ടും. അങ്ങനെ ഈ സ്ഥലത്ത് ഞാനൊരു ഷെഡൊക്കെ അടിച്ച് പഞ്ചായത്തിലെ ഒരു വ്യവസായത്തിന്റെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു, ആളെ സമീപിച്ചു. അപ്പൊ KSIFT എന്ന് പറഞ്ഞ സംവിധാനം ഉണ്ട്, 3 വർഷത്തേക്ക് പിന്നെ വേറെ ലൈസൻസ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഈ കട്ട കമ്പനി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ എനിക്ക് ഏകദേശം മുടക്കുമുതൽ എന്ന് പറഞ്ഞൊരു 9 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റ് വന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു ദിവസം ഒരു 1500 കട്ടയൊക്കെ പ്രൊഡക്ഷൻ തുടങ്ങി. അങ്ങനെ തുടങ്ങി 13-ാമത്തെ ദിവസം പഞ്ചായത്തുകാർ വന്നിട്ട് ഇപ്പൊ എന്നെ അടച്ചു കൂട്ടണം, സ്റ്റോപ്പ് മമ്മയാണ് എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് വളരെ മോശമായിട്ട് രീതിയിലാണ് പറഞ്ഞത്. അപ്പോ ഇവരൊക്കെ നമ്മളൊരു സംരംഭകരെ കാണുന്നത് സാധാരണക്കാരനായിട്ടല്ല, നമ്മൾ ഭയങ്കര ഭയങ്കര പൈസ ഉള്ള ആൾക്കാരെ പോലെയാണ് നമ്മൾ. ഞാനെന്ന് വെച്ചാൽ സാധാരണ ഒരു കുടുംബത്തിൽ വന്നാണ്. എന്റെ 27-ാമത്തെ വയസ്സിൽ ഞാൻ തുടങ്ങിയ ഒരു പരിപാടിയാണ്. അങ്ങനെ ഈ കട്ട കമ്പനി ഇവരൊറ്റയടിക്ക് ഈ സാധനം പൂട്ടിക്കുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങിയ പിള്ളേർക്ക് ബേസിക് ആയിട്ട് ഒന്നും അറിയില്ല. ആ ഒരു ഫീൽ എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇവർക്ക് വേണ്ട ഒരു ഫിനിഷിംഗ് സ്കൂള് ബേസിക് തൊട്ട് എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുക. അങ്ങനെ ഞാൻ ഈ കട്ട കമ്പനീനെ മൊത്തം ബ്രിക്ക് വർക്കൊക്കെ ചെയ്ത് അവർ കണ്ടു കഴിഞ്ഞാൽ ഒരാൾ ഇത് കട്ട കമ്പനിയാന്ന് തോന്നിക്കരുത്. ഞാൻ എന്റെ വാശിയും എന്നെ എന്ത് ചെയ്തു, ഈ സാധനം ഇങ്ങനെ തുടങ്ങി.
യൂട്യൂബറായിട്ട് എങ്ങനെയാ വന്നത്? ആദ്യം ഈ ഇൻസ്റ്റയിലൊക്കെ എങ്ങനെ വീഡിയോ ചെയ്ത് തുടങ്ങി?
ഇവരൊക്കെ ചെയ്യുന്നത് പെർഫെക്റ്റ് ആണല്ലോ. അപ്പൊ ഇവരുടെ ഇംപെർഫെക്റ്റ് ആയുള്ള സാധനങ്ങളൊന്ന് പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കുക. അപ്പൊ ഇവരുടെ മൂക്കിന് താഴെ തന്നെ ഉള്ള സ്ഥലത്ത് ഇവര് പ്ലാസ്റ്റിക് അങ്ങോട്ട് കൂട്ടിയിട്ടേക്കുക. ഹരിതകർമ്മസേനയുടെ വേസ്റ്റും തോട് ക്ലീൻ ചെയ്ത വേസ്റ്റും ഒക്കെ ആയിട്ട് ഇവര് കൂട്ടിയിട്ടു. ആ വീഡിയോ ഞാൻ ഇട്ടപ്പോ ഒറ്റ ദിവസം കൊണ്ട് 50,000 പേരുണ്ട്. പിന്നെ അത് 1 ലക്ഷം ആളായി. പിന്നെ ഈ വീഡിയോ ഇടുമ്പോഴേക്കും ഭയങ്കര സപ്പോർട്ടായി. എന്റെ ഈ നാട്ടുകാര് ഞാൻ ഈ പ്രതികരിച്ചപ്പോഴാണ് ആൾക്കാർക്ക് കമന്റ് അടിക്കാൻ പേടിയാ. ഇവര് ആ കമന്റ് വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവര് പേഴ്സണൽ മെസ്സേജ് അയക്കാൻ എന്നെ വിളിക്കും, നല്ല കാര്യമായിട്ട് നീ ചെയ്തേ, നല്ല കാര്യം ചെയ്തേ. അപ്പൊ ഇവരെന്നെ എന്താ പറയാ, ഇന്ന അടുത്തൊരു വിഷയമുണ്ട്, അംഗനവാടി മോശം അവസ്ഥയിലാണ്. അത് നാട്ടുകാർ വിളിച്ചു തുടങ്ങി. നാട്ടുകാർ മൊത്തം വിളിച്ചു തുടങ്ങി, അടുത്ത പഞ്ചായത്തിൽ നിന്ന് വിളിച്ചു തുടങ്ങി, അടുത്ത മണ്ഡലത്തിൽ നിന്ന് വിളിച്ചു തുടങ്ങി, വീഡിയോ ചെയ്യണം, വീഡിയോ നിർത്തരുതെന്ന് പറഞ്ഞു. ഇതൊരു സീരിയൽ നടത്താനുള്ള കണ്ടന്റ് ഉണ്ട് നമുക്ക്.
ഇങ്ങനെ ഈ ഒരു നോട്ടീസാണ്.
ഒരു പഞ്ചായത്തിൽ നിങ്ങളൊന്ന് ഓർത്ത് നോക്കണേ, ഒരു പഞ്ചായത്തിൽ ഒരു യൂട്യൂബ് ചാനലിന് കണ്ടന്റിന് ദാരിദ്ര്യം ഇല്ലാത്ത രീതിക്ക് അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ നാട്ടിൽ എത്രമാത്രം പ്രശ്നങ്ങളുണ്ട് അല്ലേ? ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും നമ്മളെ വീട്ടിൽ ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടു കേട്ടോ. വേസ്റ്റ് കൂട്ടിയിരുന്നത്, അംഗനവാടിക്ക് ഡൊണേഷൻ കൊടുത്തെന്ന് പറഞ്ഞിട്ട് കൊടുക്കാത്ത, അങ്ങനെ ഹരിതകർമ്മസേനന്റെ വണ്ടീൻ്റെ, ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസിനെ കുറിച്ചിട്ട് ഈ ഒരു ചെറുപ്പക്കാരൻ എന്താ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പുറം ലോകത്തെ അറിയിക്കുന്നുണ്ട് വളരെ ഫയറായിട്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഒരു സിംഗിൾ ഒരു പഞ്ചായത്തിൽ ഇത്രയും പ്രശ്നങ്ങളും അഴിമതികളും നടക്കുന്നുണ്ട്. അത് ചോദിക്കാൻ ഒരാൾ മുന്നോട്ട് വന്നതുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങൾ നമ്മൾ പുറം ലോകം അറിഞ്ഞു. അതുപോലെ നമ്മളൊക്കെ പഞ്ചായത്തിലും നമ്മളൊക്കെ ചുറ്റുഭാഗത്തും എത്ര എത്ര അഴിമതികളുണ്ട്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു പഞ്ചായത്ത് ഓഫീസിലോ ഒരു വില്ലേജ് ഓഫീസിലോ പോയാൽ എത്ര വട്ടം കയറി ഇറങ്ങണം. ഇപ്പൊ കുറേയൊക്കെ മാറിയില്ലേ, ഇപ്പൊ നേരൊക്കെ അക്ഷയക്കാണ്. അക്ഷയത്തെ കാര്യം പിന്നെ പറയണ്ട, കുറേ നിങ്ങൾ യൂട്യൂബിൽ പല കോമഡി വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ? പല അക്ഷയക്കാരും നമ്മളെന്തോ ശത്രുക്കളെ പോലെ കാണുന്നത്. എല്ലാവരും എന്നല്ല കേട്ടോ, നല്ലവരുണ്ട്, അതിൽ നല്ലവരുണ്ട്. പല അക്ഷയക്കാരും അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമുക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ഗവൺമെന്റ് ഓഫീസർമാര് അവര് നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട് അല്ലേ? നമ്മളിപ്പോ ഒരു സ്ഥാപനം നടത്തുമ്പോൾ അവിടെ സ്റ്റാഫ് ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ടോ നമ്മൾ നോക്കും. അതുപോലെ തന്നെയാണ് ഗവൺമെന്റ് ഓഫീസർമാർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാനുള്ള അവകാശം ഓരോ വ്യക്തിക്കുമുണ്ട്. ടാക്സ് അടക്കുന്ന ഓരോ വ്യക്തിക്കും ഉണ്ട്. അഴിമതിയും അനീതിയും വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇനിയും ഒരുപാട് അതുൽ കൃഷ്ണന്മാർ ഉണ്ടായി വരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. Thank you for watching this video. Please subscribe and support me.